ഇന്നത്തെ സുവിശേഷം ഉത്തമഗീതം രണ്ടാം അധ്യായം. കർത്താവ് പറയുന്നു, ഷാരോണിലെ പനിനീർപ്പൂവാണു ഞാൻ, താഴ്വരകളിലെ ലില്ലിപ്പൂവ്. മണവാളൻ. മുള്ളുകൾക്കിടയിലെ ലില്ലിപ്പൂ പോലെയാണ് കന്യകമാരുടെ ഇടയിൽ എന്റെ ഓമന. മണവാട്ടി. വനവൃക്ഷങ്ങൾക്കിടയിൽ ആപ്പിൾ മരം പോലെയാണ് യുവാക്കന്മാരുടെ മധ്യത്തിൽ എന്റെ പ്രാണപ്രിയൻ. അതിന്റെ തണലിൽ ഞാൻ ആനന്ദത്തോടെ ഇരുന്നു. അതിന്റെ ഫലം എന്റെ നാവിന് മാധുര്യപൂർണമാണ്. വിരുന്നുശാലയിലേക്ക് അവൻ എന്നെ കൂട്ടിക്കൊണ്ടുവന്നു. പ്രേമത്തിന്റെ പതാക എനിക്കു മുകളിൽ പാറി. മുന്തിരിയട തന്ന് എനിക്കു ശക്തി പകരണമേ. ആപ്പിൾപ്പഴം എനിക്കു ഉന്മേഷം നൽകണമേ. ഞാൻ പ്രേമപരവശയായിരിക്കുന്നു. അവന്റെ ഇടതുകരം എനിക്കു തലയണയായിരുന്നെങ്കിൽ, അവന്റെ വലതുകരം എന്നെ ആലിംഗനം ചെയ്തിരുന്നുവെങ്കിൽ. മണവാളൻ. ജെറുസലേം പുത്രിമാരേ, പാടത്തെ ചെറുകലമാനുകളുടെയും പേടമാനുകളുടെയും പേരിൽ ഞാൻ നിങ്ങളോട് കെഞ്ചുന്നു. സമയമാകും മുമ്പ് നിങ്ങൾ പ്രേമത്തെ തട്ടിയുണർത്തരുതേ, ഇളക്കിവിടരുതേ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്ക് സ്തുതി.